എറണാകുളത്ത് കോടതി പരിസരത്ത് നിന്നും പൊലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ട പ്രതി പിടിയിലായിരിക്കുന്നു. പശ്ചിമബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് മുർഷിദാബാദിലെത്തി പിടികൂടിയിട്ടുള്ളത്.
മൂവാറ്റുപുഴ കോടതി പരിസരത്ത് വെച്ച് പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയെയാണ് പശ്ചിമബംഗാളിൽ നിന്ന് പിടികൂടിയത്. പശ്ചിമബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് മുർഷിദാബാദിലെ റാണിനഗർ പോലീസിന്റെ സഹായത്തോടെ കസ്റ്റഡിയിലെടുത്തത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പി PM ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പശ്ചിമബംഗാളിലെ വീടിന് സമീപത്ത് നിന്ന് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ വെള്ളിയാഴ്ച വൈകിട്ടോടെ മൂവാറ്റുപുഴയിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ 29-നാണ് കോടതി റിമാൻഡ് ചെയ്ത പ്രതി വാഴക്കുളം പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞത്. തുടർന്ന് Vazhakulam police sub inspector Joji, CPO Aneesh, Muvattupuzha police CPO Ajims എന്നിവരടങ്ങുന്ന സംഘം പശ്ചിമബംഗാളിലേക്ക് പോവുകയായിരുന്നു. കല്ലൂർക്കാട് ജംഗ്ഷൻ ഭാഗത്തുള്ള സ്ഥാപനത്തിൽ നിന്ന് 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പുകോയിലുകളും പിച്ചളയും മോഷ്ടിച്ച കേസിലെ പ്രതികളാണ് പിടിയിലായ സനത് മണ്ഡലും ശ്രീമന്ത മണ്ഡലും. കോടതി റിമാൻഡ് ചെയ്ത ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകാൻ ജീപ്പിൽ കയറ്റുന്നതിനിടെ പ്രതികൾ പോലീസിനെ തള്ളിമാറ്റി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ശ്രീമന്ത മണ്ഡലിനെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.